കൊല്ലം ചിറക്കര പഞ്ചായത്തിൽ യു ഡി എഫ് പിന്തുണയോടെ സി പി എം മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പ്രസിഡന്റായി എന്നുള്ളതാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ഉല്ലാസ് കൃഷ്ണനാണ് പഞ്ചായത്ത് പ്രസിഡന്റ്. നറുക്കെടുപ്പിലൂടെയാണ് പ്രസിഡന്റിനെ തിരഞ്ഞെടുത്തത്. ലിജോ റോൺസ് ആണ് വിവരങ്ങൾ നൽകുന്നത്. ലിജോ, ചിറക്കരയിലെ ട്വിസ്റ്റ് എന്താണ്?
നൗഫൽ, കൊല്ലം ജില്ലയിൽ മൂന്നിടത്താണ് നറുക്കെടുപ്പ് വന്നത്. മൂന്നിടത്തും അത് യു ഡി എഫിനെ തുണച്ച്. ചിറക്കരയിലാണ് വൻ ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. സി പി എമ്മിൽ നിന്നും വിട്ട മുൻ ലോക്കൽ സെക്രട്ടറി പ്രസിഡന്റ് ആയിരിക്കുന്നു. അതും യു ഡി എഫിന്റെ പിന്തുണയോടുകൂടെയാണ്. കക്ഷിനില ഇങ്ങനെയായിരുന്നു: എൻ ഡി എക്ക് ആറ്, യു ഡി എഫിന് അഞ്ച്, എൽ ഡി എഫിന് അഞ്ച്, സ്വതന്ത്രൻ അതായത് ഉല്ലാസ് ഒരാൾ എന്നുള്ളതായിരുന്നു ട്വിസ്റ്റ് ഉണ്ടായിരുന്നത്. ഇത് വോട്ടെടുപ്പിലേക്ക് പോകുന്ന സമയത്ത് ഒരുപോലെ വോട്ട് എൻ ഡി എക്കും യു ഡി എഫിനും ഒരുപോലെ വോട്ട് വന്നു. തുടർന്ന് നറുക്കെടുപ്പിലൂടെയായിരുന്നു ഉല്ലാസ് കൃഷ്ണൻ പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ചിറക്കരയിൽ ഒരുപക്ഷെ എൻ ഡി എ അവിടെ ഭരണം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് കരുതിയിരുന്ന ഒരു സ്ഥലമായിരുന്നു. പക്ഷെ അതില്ലാതാക്കുകയും യു ഡി എഫിന് ഭരണം പിടിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മുഖത്തല ബ്ലോക്ക് പഞ്ചായത്താണ്. മുഖത്തല ബ്ലോക്ക് പഞ്ചായത്തിലും നറുക്കെടുപ്പിലൂടെ യു ഡി എഫിന് ഭരണം പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എട്ട് എട്ട് ഒന്ന് എന്നുള്ളതായിരുന്നു കക്ഷിനില. അവിടെ നറുക്കെടുപ്പിൽ കോൺഗ്രസിൽ നിന്നുള്ള സാം വർഗീസ് അവിടെ ഭരണം പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന് ഉമ്മന്നൂർ പഞ്ചായത്തായിരുന്നു. അവിടെയും യു ഡി എഫിനൊപ്പമായിരുന്നു. നറുക്കെടുപ്പ് നടന്ന മൂന്നിടവും യു ഡി എഫിന് അനുകൂലമായി നിന്നു എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. അതോടുകൂടെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ ഒരു നില പതിനൊന്നെണ്ണത്തിൽ ഏഴിടത്ത് എൽ ഡി എഫും നാലിടത്ത് യു ഡി എഫ് എന്നുള്ള നിലയിലേക്ക് ഉയരുകയും ചെയ്തിട്ടുണ്ട്. നൗഫൽ.